എന്നേക്കുമായി തേമൽ മാറുന്നതിനായിട്ട് ഈ ഒരു മരുന്ന് മാത്രം ഉപയോഗിച്ചാൽ മതിയാവും. ഒരു അഞ്ച് ദിവസം കൊണ്ട് തന്നെ വളരെ വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. ശരീരത്തിലുണ്ടാകുന്ന ഇത്തരത്തിൽ നിറവ്യത്യാസത്തോടു കൂടി ഉണ്ടാകുന്ന വെളുത്ത പാടുകളാണ് നമ്മൾ തേമൽ എന്ന് പറയുന്നത്. ഇത് തേമലല്ലാത്ത വെള്ളപ്പാടുകൾ നമുക്ക് ശരീരത്തിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഏതാണെന്ന് ഉള്ളത് നമ്മൾ ഡോക്ടറെ കണ്ട് കൺഫേം ചെയ്യേണ്ടതാണ്. അങ്ങനെ അങ്ങനെ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാട്ടുവൈദ്യ രീതി ഉപയോഗിച്ച് വളരെ എഫക്റ്റീവായിട്ട് ഇത് നിശേഷം മാറ്റിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. സാധാരണ തേമൽ വരുമ്പോഴത്തേക്കും തേമൽ ഉള്ള ആളിൻ്റെ സോപ്പോ വസ്ത്രമോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മറ്റൊരാളിലേക്കും ഒക്കെ അത് പകരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തേമലുള്ള ആൾക്കാർ വളരെ കെയർഫുള്ളായിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് എഫക്റ്റീവായിട്ട് നമുക്ക് തേമൽ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണെന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഈ കാണുന്ന സസ്യം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തൊട്ടാവാടി. തൊട്ടാവാടി വളരെ ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ്. അപ്പോൾ ഈ തൊട്ടാവാടിയുടെ വേര് മുതൽ ഇലകൾ വരെയുള്ള എല്ലാ ഭാഗങ്ങളും ഒന്നിച്ച് എടുത്ത് അത് ഉണക്കിയെടുക്കുക. ഉണക്കി നന്നായിട്ട് പൊടിച്ചെടുക്കേണ്ടതാണ്. ഈ പൊടി വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. അപ്പോൾ ഇതിലേക്ക് തണ്ടുകളും മറ്റുമൊക്കെ ഉള്ളതൊക്കെ നമുക്ക് അരിച്ച് മാറ്റിയിട്ട് അതിൻ്റെ ഫൈൻ പൗഡർ മാത്രം എടുക്കുക. ഇനി ഈ പൗഡറിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഒരു അര സ്പൂണ് തൊട്ടാവാടി പൗഡറിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് അത് പേസ്റ്റ് ആക്കാൻ വേണ്ട വെളിച്ചെണ്ണ കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് കുഴച്ചൊരു കുഴമ്പ് പോലെ ആക്കിയെടുക്കുക. ഇനി ഈ കുഴമ്പ് എവിടെയാണോ തേമലുള്ളത് അതിന് ചുറ്റാകെ തേച്ച് കൊടുക്കുക. ചുറ്റാകെ തേച്ചതിന് ശേഷം ഉൾഭാഗത്തും കൂടെ തേച്ച് കൊടുക്കുക. കാര്യം ഈ ഇതൊരു ഫംഗസ് ബാധയാണ്. അപ്പോൾ അത് ഈ ബോഡിയിൽ വീണ്ടും വീണ്ടും റിപ്പീറ്റഡായിട്ട് കൂടുതൽ ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് കെയർഫുള്ളായിട്ട് തന്നെ വേണം നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കാനും. കുളിക്കുന്നതിന് ഒരു വൺ അവർ മുമ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. വളരെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതിനായിട്ട് ദിവസവും ഉപയോഗിക്കുക. ഒരു അഞ്ച് ദിവസം കൊണ്ട് തന്നെ വളരെ വിസിബിളായിട്ട് കളർ ചേഞ്ചസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. തേമലുള്ളവരെ തീർച്ചയായിട്ടും അത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Till then, it's Lakshmi signing off. Take care. Bye bye.